Shiomi from Japan. Habibi, come to Kerala. ഇതൊക്കെ ഇട്ട് ഔട്ട്ഫിറ്റ് കേരള ട്രഡീഷണൽ. സേ ഓങ്ക്രിങ് കുട്ടിച്ചാത്ത.
Oh, great chata.
Bitter. അല്ലോ, ആ പിക്കപ്പിന്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറുവാണ് കേട്ടോ പുള്ളിക്കാരി. ആദ്യമായിട്ടാണ് പുള്ളിക്കാരി കോക്കനട്ട് ട്രീ നല്ലതുപോലെ ഇതുപോലെ തൊട്ട് തലോടുന്നത് പോലും. Hey, how are you?
Oh, hello. Hey, how are you? I
ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരി ഇതിൻ്റെ ഇടയിൽ ഒരു ആയുർവേദ ഷോപ്പിംഗ് ആയിരുന്നു. ഒരു ലോഡ് ആയുർവേദ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നു. Hey, how are you?
Hi. I'm doing good.
Welcome home.
Thank you. <laughs> Yeah, looks like design.
Japanese
I don't know why. Like cherry blossom.
Japan design പോലെയാണ് കേട്ടോ. ശരിയെന്നാ, ഈ പൂവൊക്കെ കണ്ടാൽ ജപ്പാൻ ഡിസൈൻ പോലെ. Like the food,
Very good. Very, very good. Thank you so much. Thank you. Mm.
മുട്ടക്കറിയും ചപ്പാത്തിയും.
Mm.
This is egg curry, we say മുട്ടക്കറി.
Motakari.
Yeah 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 യോമിയെ കൊണ്ട് ഞാൻ സാധനം വാങ്ങാൻ വേണ്ടി വന്നാണ്.
Mm.
How's banana?
That's so nice.
ഷിയോമിയെ കൊണ്ട് എല്ലാ പഴവും തീറ്റിപ്പിക്കുകയാണ് കേട്ടോ. ഏത്തപ്പഴം കഴിപ്പിച്ചു, ഇത് കഴിപ്പിച്ചു, പാളയംകുടം കഴിപ്പിച്ചു, രസകൾ കഴിപ്പിച്ചു. സന്ന, you want to eat that as well?
No, no, no. I mean, like that was
അല്ലോ, ആ പിക്കപ്പിന്റെ മുകളിലൊക്കെ വലിഞ്ഞു കയറുവാണ് കേട്ടോ പുള്ളിക്കാരി. ഞാനീ പോയിട്ട് സ്വന്തമായിട്ട് ഒരു പിക്കപ്പ് പോലത്തെ സംഭവം മാനുഫാക്ചർ ചെയ്യാനുള്ള പ്ലാനാണ്. നോക്കിയപ്പോൾ കൊണ്ട് അതിന്റെ മോഡൽ തപ്പിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് വലിഞ്ഞു കയറിയിരിക്കുകയാണ്. വണ്ടി കയറി വണ്ടിയുടെ സകല ചിത്രം എടുക്കുകയാണല്ലോ.
I'm so curious for the tip for the truck type, and then I'm asking him for how to, you know, building up for
Will go to some workshop and see. അവളെ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുക. ആയുർവേദം ഇഷ്ടപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കി ഞാൻ കുറച്ച് ആയുർവേദ പേസ്റ്റും സോപ്പും. You can try this. This for you.
this one. Oh,
Yeah, it's for you.
oh, thank you. <laughs>
രാവിലെ അലോവേര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാൻ അലോവേരയുടെ ഒരു ക്രീമൊക്കെ വാങ്ങിച്ചു പോയായിരുന്നു രാവിലെ ആയുർവേദ ഷോപ്പിൽ പോയപ്പോൾ. ഹൗസ് ടൂർ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ്. Are you seeing this for first time?
Hmm. Yeah, it's my first time for the black black pepper.
ആദ്യമായിട്ടാണ് കേട്ടോ ബ്ലാക്ക് പെപ്പർ കാണുന്നത്, കണ്ടില്ലേ? We make it dry and you know then we grind it and become black pepper powder.
Okay. Not yet.
നവരയല്ല try ചെയ്യിപ്പിക്കാം. This one
Hmm.
Herbal, herb, medicinal purpose, this one.
Hard. Can I eat or?
This one, it's a bite bitter, right? Some way bitter, but that one you can eat. This is like a bitter. ആ അടിയിലൊരു magic കാണിച്ചു കൊടുക്കാം. This is magic. You see this one?
Yeah?
Come close. Home green Kuttichatha Kuttichatha Kuttichatha.
Ah!
Say Om green Kuttichatha.
Oh, clean.
Green Kuttichatha. Home green Kuttichatha.
Ogri chata.
Ombra ombra.
Ombra, ombra.
Yeah, now touch.
Ooh. <laughs> What that's the meaning for?
It's a magic, magic.
Magic, okay.
ഞാനിവിടെ ഒരു ടൂർ കമ്പനി തുടങ്ങേണ്ടി വരും. എന്നിട്ട് കുറേ ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്ന ഒരു ടൂർ കമ്പനി തുടങ്ങാം കേട്ടോ. ഇവിടെ മുളകുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതോ മുളകൊക്കെ കിടക്കുന്ന നോക്കിയേ. കാണിച്ചില്ല എന്ന് കണ്ട. This is pack.
Taku.
Pack കമു. കമു from that tree.
Okay.
It's areca nut, betel nut.
Butternut.
You know betel nut? ഞാൻ വെറ്റ വരെ ആക്കി കൊടുക്കുവാണ്. എൻ്റെ അമ്മ
നല്ല ബലമുണ്ട്.
അടയ്ക്കയൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ.
ആ തറയിൽ വെച്ചിട്ട് വെട്ട്, അവിടെ തറയിൽ വെച്ചിട്ടിട്ട്, അല്ലെങ്കിൽ കയ്യിൽ വെട്ടിയാടാ കയ്യിൽ. ആ അങ്ങനെ അങ്ങനെ വെട്ട്. ആ ഇനി ആ എൻ്റെ പിച്ചാത്തിക്ക്
Yes, finally this is betel nut.
Ah.
ഇത് എന്നെ കവർ ചെയ്തൊക്കെ വരണത് കവർ ചെയ്ത് എന്താ
And
You okay? Your finger.
yeah,
കൈ തറയിൽ വെച്ച് വെട്ടേ, എല്ലാം പറ്റില്ല. ഇനി ഒന്നുകൂടെ തിരിച്ചു വെട്ട്, കയ്യിൽ വെച്ച് വെട്ട്.
and this leaf we clean it properly.
പെണ്ണ് വലിയ ഇല അതിൽ നിന്ന് എടുത്തോണ്ടെന്ന് ചെറിയ ഇല എടുത്തോണ്ട് വരാനുള്ളതാണ്.
Then we just small, like small this one and white small lime, lime, you
oh ചുണ്ണാമ്പ് ചുണ്ണാമ്പ് വേണം, ചുണ്ണാമ്പ്
Ah, okay.
know, you know lime, not the lemon lime, the another limestone, you know, that thing, that white
Yeah, yeah, yeah. Oh, I didn't know.
പുരട്ടിയിട്ട് വായിക്കകത്ത് വെച്ച് ചവച്ച് തുപ്പുമ്പം
face. Then then we make
Uh,
ചവച്ചെടുക്കും.
the this one, then we split the remaining like this. It's a small drug, a small local drug.
okay. Okay.
Yeah, if you want you can smell. The try ചെയ്യണോ കേട്ടോ ഷിയോമിക്ക്?
ഇതായിരിക്കണം.
Yeah, you can try.
വായിട്ട് ചവയ്ക്കണം ചെറുതായിട്ട്.
Hmm.
ഫോണ് ഫോൺ ഫോണെടുത്തിട്ട് പോയി
So hard.
Yeah, it's very hard. You have to
മുട്ടാൻ ചേച്ച വായിലുള്ള ഇതിൻ്റെ ഇതൊക്കെ പോകും.
പല്ലെല്ലാം പൊട്ടു നിന്ന്.
So hard.
ഞാൻ ചെറുതായിട്ട് തുണ്ടിട്ടാക്കി എടുത്താൽ
Coconut tree.
First time ആദ്യമായിട്ടാണ് പുള്ളിക്കാരി കോക്കനട്ട് ട്രീ നല്ലതുപോലെ ഇതുപോലെ തൊട്ട് തലോടുന്നത് പോലും.
Yeah.
First time you are touching coconut tree.
Yeah, it is.
I am privileged you know that you came to touch coconut tree here.
Yeah. Mm-hmm.
പുള്ളിക്കാരി ഓരോ ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര വമ്പറായിട്ട് നോക്കുവാണ് കേട്ടോ. ഇതെല്ലാം തെങ്ങിന്റെ മൂലയും മുക്കും എല്ലാം വീഡിയോ എടുക്കുവാണ്.
തേങ്ങ എടുത്തോണ്ട് വരാൻ പറ.
ടച്ച്. ഏതോ കാട്ടൊക്കെ ചെടിയൊക്കെ കണ്ടപ്പോൾ വെജിറ്റബിൾ ആണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. If you want, you can eat,
No. <laughs>
but I don't want to take you to hospital.
Yeah, it is so much, you know.
ഈ സ്ഥലമാണ് കേട്ടോ ഞാൻ കരോളയും കൊണ്ട് കാണിച്ചപ്പോൾ കരോളയ്ക്ക് ഭയങ്കര ഇഷ്ടമായ സ്ഥലമാണ്. പക്ഷെ കരോള മൂന്ന് പ്രാവശ്യം വന്നതിൽ ഞാൻ ഇപ്രാവശ്യം പോയതിന് രണ്ട് ദിവസം മുന്നെയാണ് കൊണ്ട് കാണിച്ചത്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഫുള്ള് പുല്ലും ഇതൊക്കെ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഏരിയ ആണ്. പക്ഷെ ഞാൻ തന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. How do you feel?
It's so good. I mean, like, um, back to nature. <laughs>
This your first time in India, right?
Yeah.
And first time in Kerala.
Yes.
How many days you spend in Kerala?
Uh, so far it takes uh, two weeks.
And what attracted you in Kerala? What's the most nice thing you?
Oh, big nature.
Big nature.
Yes.
What about the people?
People are really nice, you know, like everybody really uh helping for my first time traveling in India, and then like everybody, like I I was super surprising for like uh, they are very nice and uh they are really willing to uh, hospitality for me. So that's really warm welcome.
Yeah.
I feel that's a really good point.
So pleasure.
<laughs>
<laughs> Kerala ആൾക്കാർ നല്ല ഹോസ്പിറ്റാലിറ്റിയാണ് ഇതെന്നൊക്കെയാണ് കേട്ടോ സംഭവം പറയുന്നത്. നമ്മുടെ നാട്ടിലെ ആളുകൾ ഇങ്ങനെ സദാചാരവും ഇതൊക്കെ പറയുമെങ്കിലും അങ്ങനെ വിദേശികളുടെ അടുത്ത് അത്യാവശ്യം നല്ല ഇതായിട്ടാണ് പൊതുവെ ആളുകൾ ട്രീറ്റ് ചെയ്യുന്നത്. ഇവ നമ്മൾ നേരത്തെ ആ ഓട്ടോയുടെ മുകളിലൊക്കെ ഇവൾ ചാടി കയറിയില്ലേ, ആ പുള്ളിക്കാരനൊക്കെ എന്ത് നല്ലപോലെ എന്നാ പെരുമാറിയത്. ഭയങ്കര ഫ്രീഡം കൊടുത്തു ആ ഓട്ടോയെ കൊണ്ടുപോയി ചാടി കയറാനും അതിലിരിക്കാനും എല്ലാം തന്നെ. ഞാൻ പറയാതെ തന്നെ ബട്ടർഫ്ലൈ എന്നിട്ട് ചാണാൻ ചവിട്ടിയില്ലാന്ന് വേണ്ട. Good cow dung cow dung massage.
Yeah.
Yeah, free, it's okay, no issues. പാവം adventure adventure trail, you know you miss hiking, right?
Yeah.
And you can sit here and wash. ഞാൻ നമ്മുടെ ഷവോമിയും ഷവോമിയും കൊണ്ട് ഞാൻ അരുവിക്കര ഡാമിലോട്ട് വന്നതാണ്. Xiaomi hi. അങ്ങനെ ഇതാ നമ്മളെ അരുവിക്കര ഡാമിന്റെ വേറൊരു ഭാഗത്തോട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മൾ പറ്റുമെങ്കിൽ കുളിക്കാനെന്നുള്ള രീതിയിൽ ഡ്രസ്സും കൂടെ എടുത്തിട്ടാണ് വന്നത്. ഇവിടെ കണ്ടിട്ട് ഇവിടെ വെള്ളവും ഒഴുക്കും ഇല്ല, ഇവിടെ കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ആ ഒരു ഭാഗത്തൊക്കെ നല്ല രസമുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ നമുക്ക് വന്നിരിക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെയോ. It's simple.
നടന്ന് ക്രോസ് ചെയ്യുവാണ് നമ്മൾ ഓപ്പോസിറ്റ് ഭാഗത്ത്. എന്നിട്ട് അവിടെ പോയി ഒന്ന് ജസ്റ്റ് പറ്റുമെങ്കിൽ വെള്ളത്തിൽ നീരാടാനുള്ള പ്ലാനാണ്. സിമ്പിളായിട്ട് വരുന്നുണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ച പോലല്ല. പാവം നമ്മുടെ ശിവാനന്ദ യോഗ നെയ്യാർ ഡാമിൽ യോഗ ചെയ്യുമായിരുന്നു. യോഗയുടെ ഇടയിൽ അവിടുത്തെ കട്ട എന്താ പറയുക ചിട്ടയും ഇതൊന്നും പാവം പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് പുള്ളിക്കാരി ഓടി വന്നതാണ് കേട്ടോ എൻ്റെ കൂടെ. പാവം ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ പോവും. എന്നിട്ട് പുള്ളിക്കാരി അവിടെ ജോയിൻ ചെയ്തിട്ട് പുള്ളിക്കാരി ജപ്പാനിലോട്ട് പോവാ തിരിച്ച്. Come on, you can, you can. You may jump on my shoulder. Come on. ദൗത്യം വിജയിച്ചിരിക്കുന്നു. We won the game.
Yay. Yay.
Finally, cheers. Finally നമ്മൾ വെള്ളത്തിൽ വന്നു. നമ്മൾ അമ്പലത്തിന്റെ ആ ഭാഗം വഴി അരുവിക്കര ഡാമിലെ അമ്പലത്തിന്റെ അതിലേക്കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. How do you feel?
So cool. Finally get there. <laughs> Yeah.
Finally out from the prison. <laughs>
Ah, yeah, finally.
Show me. How do you feel?
So nice. So nice.
നമ്മളെ ഫാമിലി ആയിട്ട് ഒന്ന് ബീച്ചിലോട്ടൊക്കെ വന്നതാണ്. അതിനിടയിൽ നമ്മുടെ ഷോമിയെ ബീച്ച് കാണിച്ചു. How do you feel?
Hi. Can you see that? So beautiful. Oh my God.
So beautiful.
Yeah, it is so much.
പാവം അവൾക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം അത്ര മനോഹരം. എന്താ എന്ത് രസം നോക്കിയേ ഈ ഒരു കളറിങ്ങും സംഭവങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ ഇവിടെ ഓണത്തിന്റെ പരിപാടിയായിട്ട് ഇവിടെ ഫുള്ള് താണ്ടെ അന്നലൂനാല്, പിന്നെ ആ മരണക്കിണറിൽ കൊണ്ടുപോയി ഒന്ന് കയറ്റണം ആണ്ടെ. അങ്ങനെ പല ഇത് നമ്മുടെ ശംഖുമുഖം ബീച്ചാണ്. നല്ല ലൈറ്റ് കേട്ടോ, അതാണ് എന്നെ കൂടുതൽ അട്രാക്ട് ചെയ്യാൻ. So amazing, right?
Yeah, it is. <laughs>
മരണക്കിണറിലോട്ട് കയറ്റാൻ വേണ്ടി കൊണ്ടുപോകുന്നതാണ്. ഷിയോമൈ, are you excited? <laughs> You will see, you will see, you will see, you will see. മരണക്കിണറിന്റെ പരിപാടി തുടങ്ങാനായി. Xiaomi is going to start. How is it?
Money. Keep like this. Keep like this. Yeah, keep, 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 keep. Down, down, a bit down. Yeah. ഷിയോമിയുടെ excitement ആണ് കേട്ടോ. ഷിയോമി, ഹൗസ് ഹബീബി, welcome to Kerala. അടുത്ത ഇവിടെ കാറ് തുടങ്ങി. You good? How did you feel?
സർക്കസിന്റെ അകത്ത് പ്രോഗ്രാം കാണുന്നതിലേക്കുള്ള ടിക്കറ്റാണ്.
ആളുടെ എക്സൈറ്റ്മെന്റ് ഇതുവരെ കേട്ടും പോയിട്ടില്ല കേട്ടോ.
താല്പര്യപ്പെട്ട് വെളിയിൽ മറന്നു നിൽക്കുന്ന നമ്മുടെ
You want to go again? ഞാൻ മുമ്പ് എൻ്റെ ഒരു ഫ്രഞ്ച് സുഹൃത്തിനെ ഞാൻ ഇതുപോലെ കൊണ്ടുപോയപ്പോ, നെടുമങ്ങാട് വെച്ച് കൊണ്ടുപോയപ്പോ പുള്ളിക്കാരി അതിൽ നിന്ന് ഇറങ്ങി ഓടിയായിരുന്നു. എന്റെ ഷവോമി താണ്ട് ഇവിടെ ടയേർഡായി പോയിട്ടുണ്ട് കേട്ടോ.
Right.
Xiaomi food വന്നപ്പോ ഫുഡ് കൊണ്ട് ഇതായി. This is kuzhimanthi, alfaham mandi, alfaham mandi.
Full Monday. Alpha full Monday.
This is alfaham.
Alpha.
This came from Middle East, Arabian Peninsula.
Oh, okay.
Yeah, yeah.
My first time.
So പുള്ളിക്കാരിക്ക് അൽഫാം കൊടുക്കട്ടെ. നമ്മൾ വേറൊരു മന്തിക്കടയിൽ, മന്തി സ്പെഷ്യൽ കടയിൽ പോയപ്പോൾ ആ മന്തിക്കട അടച്ചു. ലാസ്റ്റ് ഉള്ള മന്തിക്കടയിൽ നിന്ന് നമ്മൾ മന്തി കഴിക്കുകയാണ്. ഇവിടെ എൻ്റെ കുടുംബത്തോടൊപ്പം നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ
Thank
ഷവോമിയുടെ എക്സ്പ്രഷൻ നോക്കാം. Food
It's so nice.
അടിപൊളി.
Yeah. Once I tried the spicy one, really spicy, but the mine is this uh, super.
നമ്മള് നോർമൽ അൽഫാമും പറഞ്ഞു, പെരി പെരി അൽഫാമും പറഞ്ഞു. അപ്പൊ അങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. നമ്മുടെ ജപ്പാനീസ് ഡിന്നർ കഴി കാണിച്ചു തരുവാണ്. അതേസമയം നമ്മളിവിടെ അഞ്ചു പേര് കൂടെ ഒരു ഒന്നര മന്തി കഴിച്ചു. എന്നിട്ട് വീണ്ടും റൈസ് എടുത്തു. ശ്യോ, അത്ഭുതം. Kerala people eat lot of food, right?
Yeah. I'm um, I'm full.
Specially my brother law eat lot of food.
Hi.
കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ പുറത്തൊക്കെ പോയി നല്ല ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ രാവിലെ തന്നെ. Morning Xiaomi, how you feeling?
Morning. It's a great morning.
Okay, നമ്മൾ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
<laughs>
ചായ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വീണ്ടും രണ്ടാമതൊരു ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ചു. നമ്മുടെ ഇത് കരോളയുടെ നൈറ്റിയാണ് കേട്ടോ ഇട്ടോണ്ടിരിക്കുന്നത്.
Ooh,
How did how did you like this dress?
nice, cozy, you know. Is this Carolas?
Yeah, this is Carola's, yeah.
Ah. <laughs>
ഇന്ന് അടുത്ത ദിവസമായി. ഷിയോമിയെ കൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോവാണ്. ദാ ഞാൻ കുർത്തയൊക്കെ ഇട്ടു. ഇത് ഞാനൊരു ഷൂട്ടിന് വേണ്ടി അന്നൊരു മാഗസിന് വേണ്ടി ഇട്ടതാണ്. ഞാൻ അതിന് ശേഷം ഇന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ കുറച്ച് കസവും മുണ്ടൊക്കെ കൊടുത്ത്. Xiaomi come.
Hey.
Xiaomi ഇതാണ്.
Uh. Oh. Oh.
പേടിച്ചു.
No, no, no.
It's okay, it's okay, no problem.
Um. Yeah.
Xiaomi ഇതാണ് ഇതൊക്കെ ഇട്ട് ഔട്ട്ഫിറ്റ് കേരള ട്രഡീഷണൽ. അപ്പൊ നമ്മളങ്ങനെ കല്യാണത്തിന് വേണ്ടി പോകാൻ വേണ്ടി പോവാണ്. ഷിയോമിയുടെ ആദ്യത്തെ കല്യാണ എക്സ്പീരിയൻസ് ആണ്, എങ്ങനെയാണെന്ന് നോക്കട്ടെ. Your first time Kerala?
Indian, yeah, Indian uh, Kerala wedding. My first time. I'm so excited. Yeah.
Yeah, okay, let's go. ഇനി കുറെ സമയമായി. ഷോളൊക്കെ ഇട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്.
Yeah.
It's so hot, yeah.
Yeah.
നമ്മൾ കല്യാണ മണ്ഡപത്ത് വന്നിട്ടുണ്ട്. ഷിയോമി,
Hey.
Let's see. അപ്പൊ നോക്കാം എങ്ങനെയാണ് കല്യാണം എന്നൊക്കെ.
Yeah.
അയ്യോ, ഞാൻ കുറെ ആൾക്കാരോട്. എൻ്റെ പ്രസാദ് ഉണ്ട്. പ്രസാദ് എൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചതാണ് കേട്ടോ. നമ്മുടെ ഒരു കോമൺ ഫ്രണ്ടിന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തീന്മേശയിലോട്ട് വന്ന്. Xiaomi, chicken biryani.
Yay.
Okay, chicken biryani കഴിക്കാൻ വേണ്ടി പോവാണ്. കല്യാണത്തിന് വരം വരുന്നതിന് മുമ്പല്ലേടാ പ്രസാദ്. You can eat. Serve yourself, please.
What is that?
It's a salad. Salad. You can try. ആദ്യം തന്നെ പിടിച്ചത് ചിക്കനിലാണ് കേട്ടോ, ചോറിലല്ല. Try the rice. Oh,
Mm.
good. ആദ്യം തന്നെ പിടിച്ച ചിക്കനാണ് കേട്ടോ. You can mix like this, you know. Take this and just mix and അവസാനം നമ്മുടെ ചെക്കൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചെക്കൻ ഇറങ്ങുന്നില്ലല്ലോ. ഇവിടെ വധു വന്നുകൊണ്ടിരിക്കുവാണ്. തൻവീർ അവിടെ സെറ്റപ്പ് ആയിട്ട് നിൽക്കുകയാണ്. How you feeling?
It's so beautiful. Oh my God.
<laughs>
Yeah. <laughs> She was just so beautiful.
The bride?
Yeah. And then also, I don't know why, but um, I don't know there much, but uh, when I saw it, you know, the the man driving and then, you know, arriving, right?
Okay.
And then uh, they are, you know, shaking a hand with the, you know, girl's father. And then I almost like uh, something like I feel and inclined. I don't know why. <laughs>
കല്യാണം കഴിഞ്ഞിട്ട് അവൾക്ക് തന്നെ വിഷമമായെന്ന് അത്രയ്ക്ക് ആ ഒരു ഇമോഷണൽ ആയെന്നാണ് പറയുന്നത്. How is the wedding? How was the wedding?
It was so nice, surprising a lot, and so many people there. And then I was surprising, you know, like a Japanese wedding, it's um, uh, already, you know, decided how many, and then like a seat, who is there, here, you know, here, here, here.
Yeah. Hmm. Hmm. I understand.
But uh, they are very welcoming, you know, for even like a foreigner, me, you know, that's uh, really nice.
Hmm. Yeah, yeah, of course they are. <laughs>
And uh, you also like they are willing to come in, you know, the you know couple also, uh, you know, come into like uh, that's um, uh, that's very warm for my heart.
Oh, that's great.
Yeah,
I'm so happy. അങ്ങനെ നമ്മുടെ ഷിയോമിക്ക് കല്യാണം ഇഷ്ടപ്പെട്ടു. കല്യാണം ജപ്പാനിലുള്ള കല്യാണം എന്ന് പറയുമ്പോൾ there will be specified people will come, oh there will be this much number.
yeah, yeah, yeah.
അവിടെ കുറച്ച് നമ്പർ മാത്രമുണ്ട്. ആ നമ്പറിലുള്ള ആൾക്കാർ മാത്രമേ ഇവരുടെ കല്യാണങ്ങൾക്ക് വരൂ. നമുക്ക് ആരെങ്കിലും വരും. In our childhood, you know, when we were like in in our childhood, when we go for like tuition schools, you know, we just randomly go to any wedding and go and eat food, you know, always. So it's okay.
Ah, oh, that's lovely.
We randomly നമ്മൾ ട്യൂഷനൊക്കെ പഠിക്കാൻ പോകുമ്പോൾ എപ്പോഴും ഏതെങ്കിലും കല്യാണത്തിൽ ആരും വിളിക്കാത്ത കല്യാണത്തിന് പോകുന്ന ടീംസ് ആണല്ലോ. അതാണ് ഞാനിപ്പോൾ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഷയോമിയെ ഞാൻ ഒരു സ്ഥലത്ത് കൊണ്ടാക്കും. അതെവിടെയാന്ന് പറയാം. അപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഷിയോമിയെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. Xiaomi, pack up.
Yeah, yeah. Oh, thank you. See you again, okay? See you soon.
See you in Japan.
Yeah, see you in Japan, okay?
Japan Japan.
She doesn't travel. Don't expect her to come. ഇനി ബസ് കിട്ടൂല ഷിയോമി, വാ പോവാം.
Yeah,
Have you ever wish for watching movie?
I really want to go there.
You wanna go there?
Yeah.
Okay,
Next time.
one time I will do.
Yeah.
Okay.
<laughs>
അങ്ങനെ ബസ്സിൽ കയറി ആര്യനാട് വന്നു. ആര്യനാട് നമ്മൾ വേറൊരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വന്നിട്ട് പുള്ളിക്കാരി ശിവാനന്ദ ആശ്രമത്തിൽ യോഗ ചെയ്യാൻ വേണ്ടി പോവാണ്. Xiaomi, bye bye, we will miss you.
Don't cry, don't cry, don't make river here. ചുമ്മാ ചുമ്മാ. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് കയറി ഞാനും വിഷ്ണുവും പോകും. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ആത്തിച്ചൊക്കെ മാതളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. മാതളം അങ്ങനെ അധികം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
Uh,
Eat okay.
thank you.
ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു കുപ്പിവള വാങ്ങിച്ചു കേട്ടോ. കുപ്പിവള ഞാൻ പെട്ടെന്ന് നമ്മുടെ നാട്ടിലൊന്നും കണ്ടില്ല, പഴയ മെമ്മറി. കുപ്പിവള അല്ലേ? This is one of the gift you can give hand like.
What?
അയ്യോ ഇത് കൊള്ളൂലോ. ഞാൻ വിചാരിച്ചു നല്ലതെന്ന് പറഞ്ഞ് വാങ്ങിച്ചാണ്. ഒന്നോ സൈസൊന്നും നോക്കിയില്ല, ബസ്സില്ലായിരുന്നു, ഞാൻ ഓടിപ്പോയി വാങ്ങിച്ചതാ.
My hand is too big. Oh.
Yeah, it's a magic.
Oh.
Then you can remove, okay? No, if you don't want, you can remove.
Ah.
Like this, like this.
Ah.
One more.
Oh.
പക്ഷെ ഇത് ഗ്ലാസ് എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. Okay?
Oh, thank you.
Yeah. We'll meet some other time.
Yeah.
Time, okay?
Yeah.
Next time, okay?
Yeah. Thank you so much.
<laughs> Yeah, don't cry, please.
<laughs> Uh, thank you so much. Thank you. Bye.